G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ആഗോളതലത്തിൽ ബാധിച്ച സൈബർ തകരാറിൽ വലഞ്ഞ് യു എ ഇയിലെ വിവിധ മേഖലകൾ. നിരവധി സർക്കാർ, ബിസിനസ് സംരംഭങ്ങളെയും ഇടപാടുകളെയും ആഗോളതലത്തിലെ പ്രതിസന്ധി മണിക്കൂറുകളോളം നിശ്ചലമാക്കുന്ന സാഹചര്യമുണ്ടായി. യു എ ഇ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടലിൽ ഇടപാടുകളൊന്നും നടത്തരുതെന്ന് മന്ത്രാലയം സമൂഹ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം തകരാർ പരിഹരിച്ച് സർവീസുകൾ പുനരാരംഭിച്ചതായും മന്ത്രാലയം വെളിപ്പെടുത്തി. മാനവവിഭവശേഷി മന്ത്രാലയവും സമാനമായ നിർദ്ദേശങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകിയിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
വിവിധ രാജ്യങ്ങളിലായി പത്ത് വർഷത്തിനുള്ളിൽ പത്ത് മികച്ച ആശുപത്രികൾ നിർമ്മിക്കുന്ന പദ്ധതി യു എ ഇ പ്രഖ്യാപിച്ചു. ലോകത്തെ വിവിധ ഭാഗങ്ങളിലെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംരംഭത്തിലെ ആദ്യ ആരോഗ്യ കേന്ദ്രം ഇന്തോനേഷ്യയിൽ ഈ വർഷം അവസാനത്തോടെ തുറക്കും. U A E Global Hospitals Programme എന്ന് പേരിട്ട പദ്ധതിയിൽ അൻപത്തഞ്ച് കോടി ദിർഹമാണ് നിക്ഷേപിക്കുക. സയ്യിദ് ഹ്യൂമാനിറ്റേറിയൻ ലെഗസി ഇനിഷ്യേറ്റീവിന്റെ കീഴിലാണ് സംരംഭം നടപ്പിലാക്കുന്നത്. ആഗോളതലത്തിൽ ആരോഗ്യ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള യു എ ഇയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പദ്ധതിയെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ടിൽ പറഞ്ഞു. സെൻട്രൽ ജാവയിലെ സുക്കാർത്തയിലാണ് യു എ ഇ ഇന്തോനേഷ്യ ഹൃദയരോഗാശുപത്രി നിർമ്മിക്കുന്നത്. ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ ആൻഡ് ഫിലാന്ത്രോപ്പിക് കൗൺസിലിന്റെ മേൽനോട്ടത്തിലാണ് ഇത് പ്രവർത്തിക്കുക. റോഡ് സിഗ്നൽ അവഗണിച്ച് ഡ്രൈവർ വാഹനം മുന്നോട്ടെടുത്തതിനെ തുടർന്നുണ്ടായ അപകടത്തിന്റെ വീഡിയോ അബുദാബി പോലീസ് പങ്കുവച്ചു. ജംഗ്ഷനിലെത്തിയ എസ് യു വി വാഹനം റോഡ് സിഗ്നൽ മറികടന്ന് മുന്നോട്ടെടുത്തതിനെ തുടർന്ന് എതിർദിശയിൽ നിന്ന് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയേറ്റ് വാഹനം രണ്ട് തവണ മലക്കം മറിഞ്ഞ ശേഷമാണ് നിന്നത്. റെഡ് സിഗ്നൽ ലംഘിക്കുന്നത് ആയിരം ദിർഹം പിഴയും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും വാഹനം മുപ്പത് ദിവസത്തേക്ക് പിടിച്ചെടുക്കുന്നതിനും കാരണമാകുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. വാഹനം വിട്ടുകിട്ടുന്നതിന് അൻപതിനായിരം ദിർഹം നൽകേണ്ടി വരുമെന്നും മൂന്ന് മാസത്തിനകം ഈ പിഴ കിട്ടിയില്ലെങ്കിൽ വാഹനം ലേലം ചെയ്യുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അശ്രദ്ധമായും അലക്ഷ്യമായുമുള്ള ഡ്രൈവിങ്ങിന് എണ്ണൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റ് ലഭിക്കും. കവലകളിൽ വാഹനം നിർത്തുമ്പോൾ ട്രാഫിക് ലൈറ്റിൽ ശ്രദ്ധ നൽകണമെന്നും വാഹനമോടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കരുത് എന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.